ബട്ടൺസ് കിട്ടോ ഇടാൻ വെക്കുവോ?
ഉം. ഉം.
ആരാ അലക്കി തരല്?
അച്ചമ്മ.
അച്ഛമ്മേ.
ഉം.
ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഞാനിപ്പോ നമ്മുടെ unnikkuttanന്റെ അടുത്ത് അമ്മിണിക്കാട്ടിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറേ ദിവസമായി unnikkuttanന്റെ വീഡിയോ ചെയ്തിട്ട് unnikkuttanന്റെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഡെയിലി മെസ്സേജ് ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് വന്നിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷെ നമ്മളില്ലെങ്കിലും അവന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കാൻ ഇവിടെ അവന്റെ അവനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മൾ ആ വീഡിയോക്ക് ശേഷം. അപ്പോ നമുക്ക് അവന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് അറിയാം, അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാന്നും കൂടി വിചാരിച്ചിട്ടാണ്. അവന്റെ വീടിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ആളുകൾ സഹായിച്ചു കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും കാണാം. അപ്പോ unnikkuttanന്റെ വീടിന്റെ അടുത്ത് എത്താറായി. ഇതാ നല്ല ഭംഗിയായിട്ട് ഇവിടുത്തെ ഏരിയ കാണാനൊക്കെ അടിപൊളിയാണ്. ഏഹ് unnikkuttan അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ അവനെ വിളിച്ചു പറഞ്ഞിരുന്നു ഏഹ് വരും എന്നുള്ളത്. എപ്പോഴാണ് ടൈമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ അവന്റെ ഈ റോഡ് കുറച്ചൊരു പ്രശ്നമാണ്, കേറി പോകുന്ന റോഡ്. ഉണ്ണിക്കുട്ടാ, എന്താ വിശേഷം? സുഖാണോ? ഏ പോവാൻ റെഡിയായോ? എന്തൊക്കെയായി? പെയിന്റിങ് കഴിഞ്ഞു അല്ലേ? എന്തൊക്കെയാ പെയിന്റിങ് പണി കഴിഞ്ഞു? ഷീറ്റൊക്കെ ഇട്ടൂലേ ഫ്രണ്ടില്? ഇത് അവിടെ ഒരു ഷീറ്റ് സാധാരണ ടാർപ്പായ വലിച്ചു കെട്ടിയതായിരുന്നു, അത് ഇപ്പം ഷീറ്റ് ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
അതന്നെ.
ഇപ്പൊ മഴയൊന്നും ഇങ്ങോട്ട് കൊള്ളൂല അല്ലേ? അടി
കാണാൻ വേണ്ടിട്ട്.
വാ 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 എണീറ്റ് വാ.
പോരെ പോരെ പോരെ.
unnikkuttan, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
നല്ലതാ?
ഉം.
ആ നമ്മള് കൊറേ ദിവസത്തിന്റെ ശേഷം നമ്മൾ ഇന്ന് കാണുകയാണ്.
ഉം.
എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ലത്, സുഖം.
നല്ല വർത്താനാ?
ഉം.
ഏ മീശയൊക്കെ വരാൻ തുടങ്ങിയല്ലോ ചെക്കനെ.
ഉം.
ഏ എന്നിട്ട് എന്താണ് കൊറേ ആൾക്കാരുടെ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉം. ഏ, ഏ, എന്താ പറയുക, സുഖമുണ്ട്.
ആ എന്താ അവരോട് പറയാനുള്ളത്? സുഖല്ലേ? ആ എന്നാ പറഞ്ഞു കൊടുക്ക, എന്തൊക്കെയാണ്?
എനിക്ക് സുഖമുണ്ട്.
ആ ആരൊക്കെ വിളിക്കലൊക്കെ ഉണ്ടോ?
നിങ്ങളൊക്കെ നിങ്ങൾക്കോ സുഖല്ലേ?
ആ എല്ലാവർക്കും സുഖാണോന്നൊക്കെ ചോദിക്ക്.
നിങ്ങൾ സുഖല്ലേ?
ആ ആ
വിളിക്കുന്നുണ്ട്, ആ താത്ത വിളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ വിളിച്ചു, പിന്നെ പിന്നെ ശില്പിച്ചു, പിന്നെ ആരും വിളിച്ചില്ല.
ആ ആ ആരും വിളിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
ആ പിന്നെ ഇങ്ങോട്ട് ആരും വന്നിരുന്നാ?
ഇല്ലില്ല, വന്നില്ല.
വന്നില്ല അല്ലേ?
ഏ, താത്ത വന്നു.
താത്ത വന്നു. താത്ത വന്നിട്ട് എന്തൊക്കെയാ അന്ന് എന്തൊക്കെയാ ഇവിടെ ചെയ്ത്?
പിന്നെ താത്ത ചോറും നെയ്ച്ചോറും കോഴി.
അതൊക്കെ തന്നല്ലേ? പിന്നെ വീടൊക്കെ എങ്ങനെ പെയിന്റ് ഒക്കെ ആരാ ചെയ്ത്?
പിന്നെ മഞ്ഞട്ട് മഞ്ഞട്ടല്ല, വേറെ ആൾക്കാരാ.
ആ വേറെ ആൾക്കാര് ചെയ്തു തന്നു അല്ലേ? ആ ആ സീറ്റൊക്കെ ഇട്ടു.
സീറ്റ് മഞ്ഞട്ടിട്ടു. ഉം.
നല്ല ഭംഗിയായില്ലേ ഇപ്പൊ?
ഉം.
ഏ ആ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഉം.
എവിടേക്കും പോയിരുന്നാ?
ഇല്ല, എന്നാ പോണം.
എങ്ങോട്ടും പോയിട്ടില്ല അല്ലേ?
പരിപാടിക്ക്.
ആ, അന്ന് നമ്മൾ പോകും. ഇന്ന് നമ്മൾ എന്തിനാ പോണേ?
വണ്ടി.
ആ വണ്ടി. ആ അതിന്റെ വീഡിയോ നമ്മള് വേറെ ഇടും കേട്ടോ. ഏഹ് നമ്മളല്ലേ ഇന്ന് പോണത് എങ്ങട്ടാന്നുള്ള പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ല.
അപ്പൊ പറയണോ?
ഇല്ല.
വന്നിട്ട് സാധനം കിട്ടിയിട്ട് പറയാല്ലേ. അപ്പൊ unnikkuttan പറഞ്ഞ ഒരു താത്ത വിളിച്ചിരുന്നു പറഞ്ഞില്ലേ, ആ താത്ത ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരാള് നമ്മൾ unnikkuttanന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ആയിക്കോട്ടെ unnikkuttanന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്നും ഫോൺ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു താത്ത ഉണ്ട്. അവരെ നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരണം. അപ്പൊ നമുക്ക് ഇന്ന് അവരെ കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, മോ എന്താ കുട്ടിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അവ എന്നും വിളിക്കൂല താത്ത?
ആ, വിളിക്കും.
എന്നും വിളിക്കും. താത്താനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നാല്.
താത്ത കോഴിക്കോട് താത്ത.
ആ കോഴിക്കോടുള്ള താത്ത.
താത്ത പേര് പേര് ചോദിച്ചില്ല.
ഇല്ല, താത്താന്റെ പേര് ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഇല്ലില്ല. ഇല്ലില്ല, പേര് ചോദിച്ചില്ല.
ആ ആ അപ്പൊ എന്താ വെച്ചാല് unnikkuttanന്റെ വിവരം നമ്മൾ വീഡിയോ ഇട്ട് അന്ന് മുതല് ഇതാ ഇന്നിപ്പോ ഞങ്ങളിവിടെ വീഡിയോ ഞങ്ങളിവിടെ വീട്ടിലെത്തിയപ്പോ പോലും അവര് വിളിച്ചിട്ടുണ്ട്. അത്രയും unnikkuttanന്റെ കാര്യം സ്വന്തം മക്കളെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ unnikkuttanന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പൊ താത്താക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് thanks അറിയിക്കുകയാണ് കേട്ടോ. ഏഹ് എന്തായാലും നിങ്ങളെ നമ്മൾ ഒരു ദിവസം കാണാൻ വരുന്നുണ്ട്. കാരണം unnikkuttanന്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധിക്കുന്ന നിങ്ങള് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം unnikkuttanന്റെ സംസാരിക്കാൻ എന്നും അവനെ വിളിച്ച് സംസാരിക്കാൻ ഒരാള് എന്ന് പറഞ്ഞാല് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അവന്റെ സംസാരത്തിലുള്ള ആ ഒരു മാറ്റം നമ്മൾ നോക്കണം. ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്തൊരു unnikkuttanനായിരുന്നു. unnikkuttanന്റെ സംസാരത്തിന്റെ സ്പീഡ് നിങ്ങൾ കണ്ടോ? ഏ ഏ unnikkuttan പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എന്താ പറയുക?
ആ നിന്നെ ആ ഇത് മാല കെട്ടുകണല്ലേ, അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാന്.
ആ.
ഏഹ് കൈച്ചെയിനൊക്കെ വെച്ച് unnikkuttanന്റെ കൈയൊക്കെ നോക്കി നഖം വളർത്തിട്ടേ ചളി വെച്ചിക്ക, എന്നിട്ട് നഖം ഫുള്ള് മുറിച്ചു കൊടുത്തുപ്പോ. ഏഹ് ഓനെന്താന്നോ സ്റ്റൈലിന് വേണ്ടി നഖം വളർത്തും. നഖം വളർത്തണേന് കുഴപ്പമില്ല, പക്ഷെ നഖത്തിന്റെ ഉള്ളിൽ എന്തുണ്ടാകാൻ പാടില്ല, ചളി ഉണ്ടാകാൻ പാടില്ല.
ചളി.
അപ്പൊ ഞങ്ങളിന്ന് unnikkuttanന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഞങ്ങൾ പട്ടാമ്പിയിലാണ്. എവിടെ പോണ നമ്മള്?
പട്ടാമ്പി.
പട്ടാമ്പിയിൽ പോവാണ്. അപ്പൊ ഇതാ unnikkuttan ആദ്യത്തെ പോലെ നല്ല അവന് ഫോണും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അത് നമ്മൾ വരുന്ന സമയത്ത് ഒരു ഫോൺ നമ്പർ ഇല്ല, ഫോണിൽ ഫോണും ഇല്ല, ഫോൺ നമ്പറും ഇല്ല. അതുപോലെ തന്നെ അവന് ഡിസബിലിറ്റി, ഇത്രയും വലിയൊരു ഡിസബിലിറ്റി ഉണ്ടായിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലായിരുന്നു. പക്ഷെ അപ്പൊ അതൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് അപ്പൊ ആധാറും ഇതാ ഡിസബിലിറ്റിന്റെ സർട്ടിഫിക്കറ്റും അതൊക്കെ എല്ലാവരും കൂടെ കൂടി. അതേപോലെ ബാങ്ക് അക്കൗണ്ട് ഇല്ലായിരുന്നു, ഏഹ് ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ആയി. ഏഹ് എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവന് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യ രേഖകളൊക്കെ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഇതാ അവന്റെ കയ്യിലൊരു പേഴ്സ് ഉണ്ട് കേട്ടോ. ആ പേഴ്സ് ഞാൻ തുറന്നു നോക്കിയപ്പോ ഒരു സാധനം കണ്ടാ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചതാ. പേഴ്സൊക്കെ കാലിയാട്ടോ, പക്ഷെ പേഴ്സിലൊന്നും ഇല്ലെങ്കിലും പേഴ്സിന്റെ I D card കിടക്കുന്നുണ്ട്, അച്ഛന്റെ ഒരു ഫോട്ടോയും കാണുന്നുണ്ട്. ഏഹ് ഇതാരാ?
ആ, അതിൻ്റെ അച്ഛൻ.
അച്ഛനാണല്ലേ? ഏഹ് അച്ഛനെ ഓർമ്മ ഉണ്ടോ?
അതിൻ്റെ ആദ്യം ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ അച്ഛന്റെ പേര് ഓർമ്മ ഉണ്ടോ?
ചാത്തൻ.
ചാത്തനല്ലേ? ആ അപ്പൊ അച്ഛന്റെ ഓർമ്മക്കായിട്ട് അവൻ എന്ത് ചെയ്താണ്, അത് അവന്റെ ഒരു ചെറിയ ഫോട്ടോയും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് unnikkuttanന്റെ പേഴ്സിലുള്ളത് കേട്ടോ. unnikkuttanനെ നമ്മള് ആദ്യത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നല്ല മാറ്റങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. unnikkuttanന്റെ സംസാരവും കാര്യങ്ങളും അവന്റെ ആ ഒരു മുഖ ഷേപ്പും ഒക്കെ മാറി. ഏഹ് അല്ലേ?
അതെ.
ആ മുഖ മുടിപ്പെടുത്ത് വെട്ടിയിട്ടുള്ളൂ അല്ലേ? ആ അപ്പോ മറ്റുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഹാപ്പിയാണ് unnikkuttanനെ കണ്ടപ്പോ. ഇനി ഒരുപാട് കാര്യങ്ങൾ അവന് കിട്ടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവന് എത്തിച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ അവനെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതെന്താന്നുള്ളത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയും. ആ വീഡിയോ നമുക്ക് വേറെ തന്നെ ഇടാം അല്ലേ? ഏഹ് അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ എന്താ കിട്ടുന്നതെന്ന്?
ഇല്ല.
അപ്പൊ unnikkuttan ആ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാനും unnikkuttanും കൂടി പോവുകയാണ്. ഞങ്ങൾ ഒരുമിച്ചായിട്ടാ പോകുന്നത്. unnikkuttanും കൊണ്ട് ഞങ്ങൾ ഇതുവരെ പുറത്തൊന്നും പോയിട്ടില്ല. അപ്പൊ ഈ യാത്ര ഞങ്ങള് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് അടിച്ചു പൊളിച്ചു വരാം അല്ലേ? ഏഹ് എന്നാ പോവല്ലേ?
വണ്ടി കയറണ്ട പോണോ? വേണ്ടേ? ചിന്ത വേണ്ട, അങ്ങോട്ട് പോയി.